ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പം നമുക്കിന്നേ ചോറിൻ്റെ ഒപ്പവും ചപ്പാത്തിയുടെ ഒപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണ് കേട്ടോ. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, അധികം മസാലകളൊന്നും ഇല്ലാത്ത വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള വഴുതനങ്ങയും ഉരുളക്കിഴങ്ങും വെച്ചിട്ടുള്ള ഒരു മസാലയാണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് നന്നായിട്ട് ചൂട് വന്നതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് രണ്ട് വറ്റൽമുളകും പിന്നെ ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് ജസ്റ്റ് ഒന്ന് നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയും ചെറുതായിട്ടൊന്ന് ചതച്ചതാണ് കേട്ടോ. അധികമൊന്നും ഇട്ട് കൊടുക്കണ്ട, ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളിയും അത്രയും മതിയേ. അത് ചെറുതായിട്ടൊന്ന് ചതച്ച് അതുകൂടി ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്ത് അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു പച്ചമുളക് അരിഞ്ഞതും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് അവരവരെ എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു പച്ചമുളക് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമുക്ക് എത്രത്തോളം എരിവ് വേണോ അതിനനുസരിച്ച് പച്ചമുളകും മുളക് പൊടിയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി സവാള അധികം അങ്ങ് വഴന്ന് വരണ്ട, ഈ ഒരു പരുവത്തിലായി വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്കിപ്പോൾ ആദ്യം തന്നെ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഉപ്പിട്ട് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അപ്പോൾ നമ്മുടെ സവാള ഒന്നും കൂടി ഒന്ന് സോഫ്റ്റായിട്ട് വഴന്ന് വരും. ഇനി നമുക്കിതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് മുളക് പൊടിയാണ്. മുളക് പൊടി ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുക്കുന്നത്. അത് ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണമെങ്കിൽ മാത്രം ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. അത് ഓപ്ഷണലാണ് കേട്ടോ, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ പറഞ്ഞല്ലോ ഇതിലധികം നമ്മൾ മസാലകളൊന്നും ചേർക്കുന്നില്ല. പക്ഷേ നമുക്ക് ചോറിനൊപ്പം ചപ്പാത്തിയോടൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു മസാലക്കറിയാണ് താനും. അപ്പോൾ നമുക്ക് ഇനി വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്കൊരു ചെറിയ തക്കാളി അരിഞ്ഞതാണ് കേട്ടോ. അതും ഞാൻ ഇതുപോലെ ഒന്ന് നീളത്തിലാണ് അരിഞ്ഞേക്കുന്നത്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു രീതിയിൽ ഒന്ന് അരിഞ്ഞെടുത്തന്നേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ തക്കാളി ഒന്ന് ചെറുതായിട്ട് വഴന്ന് വരുന്ന സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് അരിഞ്ഞതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ഞാൻ ഇതുപോലെ ഒന്ന് നീളത്തിൽ തന്നെയാണ് കേട്ടോ അരിഞ്ഞേക്കുന്നത്. അതായത് ഞാൻ എല്ലാം ഇപ്പോൾ നീളത്തിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു ഭംഗിക്കും കൂടെ വേണ്ടിയിട്ടാണ് അങ്ങനെ തന്നെ അങ്ങ് ചെയ്ത് വെക്കുന്നത് കേട്ടോ. നിങ്ങൾക്കിത് സ്ക്വയറായിട്ടോ അല്ലാതെ വേറെ കനം കുറച്ചോ എങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാവുന്നതാണ്. എങ്ങനെ അരിഞ്ഞാലും നമുക്ക് ഈ ഒരു രീതിയിൽ വെച്ചാൽ ഈ ഒരു ടേസ്റ്റ് തന്നെ കിട്ടാൻ പോണുള്ളൂ, വേറെ മാറ്റമൊന്നും വരില്ല. പിന്നെ അരിയുന്നതൊക്കെ വേവാൻ ആവശ്യത്തിനുള്ള രീതിയിൽ നമുക്ക് കനം കുറച്ചൊക്കെ അരിയുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. അപ്പോൾ അതിനും കൂടെ വേണ്ടിയിട്ടൊക്കെയാണ് കേട്ടോ.
അല്ലാതെ ഇതിൽ വേറെ പ്രത്യേകതകളൊന്നുമില്ല. ഇതെല്ലാം ഞാൻ വീട്ടിലുണ്ടാക്കുന്ന അതേ രീതി തന്നെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പിന്നെ നമുക്ക് ഇനി ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഉരുളക്കിഴങ്ങൊന്ന് വെന്ത് കിട്ടാൻ ആവശ്യത്തിനുള്ള വെള്ളം നിങ്ങൾ ആ രീതിയിൽ ഒഴിച്ചാൽ മതി. നമുക്ക് ഓരോ ഓരോ ഉരുള നമുക്കറിയത്തില്ല വേവ് എങ്ങനെയായിരിക്കുമെന്ന് അറിയത്തില്ലല്ലോ. അപ്പോൾ ആ രീതിക്ക് നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു മുക്കാൽ വേവായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വഴുതനങ്ങ കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഈ പൊടികൾ എല്ലാ മസാലയും നമ്മൾ ആ വഴുതനയിലും കൂടെ ഒന്ന് പിടിച്ചു വരണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. വഴുതനങ്ങയ്ക്ക് പിന്നെ അധികം വേവില്ലാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും കേട്ടോ. അധികം താമസമൊന്നുമില്ല. ഇതിൽ വേറെ വെള്ളമൊന്നും ഇനി ഒഴിച്ചു കൊടുക്കണ്ട. ഇനി നമുക്കിതൊന്ന് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് നന്നായിട്ട് വേവിച്ചെടുത്താൽ മതി. വെന്ത് പെട്ടെന്ന് വെന്ത് കിട്ടുള്ളൂ. ഇപ്പം നമ്മളെ എല്ലാം വെന്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങും വഴുതനയും എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പരുവം മതിയെങ്കിൽ നമുക്ക് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞ് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇല്ല ചിലർക്ക് ഇത് നന്നായിട്ട് കുഴഞ്ഞ് വരണമെന്നുള്ള ഒരു ഇതാണെങ്കിൽ കുറച്ചുകൂടി വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ മല്ലിയിലയൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുത്ത് നമ്മുടെ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനി ചോറിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോവുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഓക്കെ.